ആടിയുലയുന്ന ഈറ്റപ്പാലത്തിലൂടെയുള്ള സാഹസിക യാത്ര നടത്തി ദിവസേന സ്കൂളിൽ പോവുകയാണ് Idukki മാങ്കുളത്തെ കള്ളക്കുടി കള്ളക്കുട്ടിക്കുടി ആദിവാസി മേഖലയിലെ കുട്ടികൾ. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയം തകർത്ത നടപ്പാലത്തിന്റെ പുനർനിർമ്മാണം ഇന്നും ജലരേഖയാണ്.
ഭയങ്കര പേടിയാ. അച്ഛനോ അമ്മയോ വരാതെ കടക്കാൻ പറ്റില്ല. പേടിയില്ലാതെ പോകാൻ ഒരു പാലം വേണം ഞങ്ങൾക്ക്.
താഴെ കുത്തിയൊഴുകുന്നത് നല്ല തണ്ണിയാർ. മാങ്കളം കള്ളക്കുട്ടിക്കുടിയെ മറുകരയുമായി ബന്ധിപ്പിക്കുന്ന നടപ്പാലം രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ ശേഷിപ്പ് പോലുമില്ലാതെ കുത്തിയൊലിച്ചുപോയി. കുടിയേറെക്കാലം ഒറ്റപ്പെട്ട് കിടന്നു. ആറു വർഷമായി പാലം വരുമെന്ന സ്ഥിരം പല്ലവി കേട്ട് കുടിനിവാസികൾ മടുത്തു. ഈറ്റ കൂട്ടിയൊരു താൽക്കാലിക തൂക്കുപാലം കുടിയിലെ നിവാസികൾ തന്നെ നിർമ്മിച്ചു. ഈ ഈറ്റുപാലത്തിലൂടെയാണ് ആദിവാസി കുടിയാകെ അതിസാഹസികമായി എല്ലാ ദിവസവും യാത്ര ചെയ്യുന്നത്. മറുകരയിലെ പഞ്ചായത്ത് എൽ പി സ്കൂളിലേക്കാണ് കുരുന്നുകളുടെ ഈ അപകടം നിറഞ്ഞ യാത്ര. സ്കൂൾ മുതൽ താൽക്കാലിക പാലം വരെയുള്ള പാതയിലൂടെ യാത്ര അതികഠിനവും. വിദ്യാവാഹിനി പദ്ധതി പ്രകാരം ജീപ്പ് മാർഗമാണ് കുട്ടികളെ പാലം മുതൽ സ്കൂൾ വരെയും തിരിച്ചുമെത്തിക്കുന്നത്. വൈകിട്ട് ജീപ്പിനായുള്ള കാത്തിരിപ്പിലാകും രക്ഷിതാക്കൾ.
ഞങ്ങൾക്ക് പതിനെട്ട് ഇതായി പ്രളയത്തിൽ പോയതാ. ഇതുവരെ ഞങ്ങൾക്ക് പാലമൊന്നും കിട്ടിയിട്ടില്ല. പതിനെട്ടായി ഞങ്ങൾ ഈറ്റപ്പാലത്തിലെ കൂടെ നടക്കുന്ന. അപ്പൊ ഞങ്ങളുടെ പിള്ളേർ ചിക്കനോട് എൽ പി താഴെ പഠിക്കുന്നത്, ഇപ്പൊ എൽ പി സ്കൂളായിട്ട് ഇത്രയും കാലമായിട്ട് പാലം കിട്ടുന്നില്ല. ഞങ്ങൾ പഞ്ചായത്തുകാരൊന്നും നോക്കുന്നില്ല, മറ്റേ ഫോറസ്റ്റുകാരായിരുന്നു നോക്കുന്നില്ല. ഞങ്ങളത് നോക്കി അപേക്ഷ വെച്ച് വെച്ച് കൊടുത്തു, എന്നാലും ആരും നോക്കുന്നില്ല. കുട്ടികൾ സ്കൂളിൽ പോകുമ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര പേടിയാ. ഞങ്ങളെ അച്ഛനോ അമ്മയോ ആരെങ്കിലും വന്ന് ഞങ്ങളുടെ പിള്ളേർ കടത്തിവിടുള്ളൂ, അല്ലെങ്കിൽ ഞങ്ങൾ കടത്തിവിടില്ല. ഞങ്ങൾക്ക് നടക്കാൻ പേടിയാ. അതുപോലെ കൊച്ചുങ്ങളെ കടത്തിവിടാൻ പറ്റുമോ? അസുഖമുള്ളവരുണ്ടെങ്കിൽ ഞങ്ങള് പൊക്കിക്കൊണ്ട് കമ്പിളിയായിട്ട് സാധനമായിട്ട് പൊക്കിക്കൊണ്ട് ഞങ്ങൾ ഈ സ്ഥലത്തേക്ക് വണ്ടി വിളിച്ച് കൊണ്ടുപോകും. അല്ലെങ്കിൽ നടക്കാൻ പറ്റൂല. അല്ലെങ്കിൽ കസറിലേക്ക് ഇരുത്തി ആണുങ്ങൾ പൊക്കി കൊണ്ടുവരും.
ചിക്കണ്ണംകുടി, സിങ്കുക്കുടി, കള്ളക്കുട്ടിക്കുടി, പാറക്കുടി എന്നീ ആദിവാസി കുടികളിലെ ആളുകളാണ് പുറം ലോകത്ത് വേഗമെത്താൻ ഒരു പാലത്തിനായി കാത്തിരിക്കുന്നത്. മഴക്കാലമെത്തിയാൽ സ്കൂളിൽ കുട്ടികളുടെ ഹാജർ നില നന്നേ കുറയും.
ഇവിടുത്തെ സാർ എന്നെ ഒരു വീഡിയോ കാണിച്ചു. കാരണം അത് വളരെ ഹൃദയഭേദകമായിരുന്നു. കാരണം കുഞ്ഞുങ്ങൾ മുളമ്പാലത്ത് അത് അകന്നകന്നാണ് ഈ മുളകൾ ഇങ്ങനെ ക്രമീകരിച്ചിരിക്കുന്നത്. അപ്പോൾ അതിലേ കൂടെ വരുന്ന ഒരു കാഴ്ച എന്ന് പറഞ്ഞാൽ നമുക്ക് വളരെ വിഷമകരം ഉണ്ടാക്കും. അപ്പം പേരൻസ് അപ്പുറത്ത് നിന്നിട്ടാണ് ഈ കുട്ടികളെ ഇങ്ങോട്ട് കടത്തി വിടുക. തന്നെയുമല്ല, ഒരു മഴ വെള്ളമൊക്കെ കൂടി വന്നാൽ പിള്ളേർ സ്കൂളിൽ വരാറില്ല. കാരണം വരത്തില്ല, ആ പാലത്തെ കൂടെ വരാൻ പാടാണ്.
അസുഖം പിടിപെട്ട് പുറം ലോകത്തെത്തി ചികിത്സ നടത്താൻ കള്ളക്കുട്ടിക്കുടിയിലെ നിവാസികൾ അനുഭവിക്കുന്നത് വലിയ പ്രയാസമാണ്.
ഇപ്പോൾ അത് ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ വീട്ടുകാരെല്ലാവരും കൂടി ഒത്തുകൂടിയിട്ട് ഞങ്ങൾ തുണിക്കകത്ത് കെട്ടിയിട്ട് ഒരു കമ്പെടുത്തിട്ട് അതിനകത്ത് കെട്ടിയാണ് നിങ്ങൾ കൊണ്ടുപോകുന്നത് അത്രയ്ക്ക്. അതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ട് നിങ്ങളെ ഇവിടെ ദുരന്തം കാരണം കൊണ്ട്. നിങ്ങൾ എല്ലാവരും വന്നിട്ട് പറയുന്നത് മാത്രമേ ഉള്ളൂ. ഇത് വന്ന് നോക്കി പ്രവർത്തിക്കാൻ പ്രവർത്തിച്ചാൽ ഈ സംഭവം നടക്കുകയുള്ളൂ. അല്ലാണ്ട് വന്നിട്ട് വാക്ക് മാത്രം പറഞ്ഞിട്ട് പോയി കഴിഞ്ഞാൽ എന്നാ ഉണ്ടാക്കാൻ പറ്റൂടെ?
ഞങ്ങൾ മനുഷ്യന്മാരാ.
ജീപ്പെങ്കിലും കടന്നുപോകാൻ കഴിയുന്ന ഒരു കോൺക്രീറ്റ് പാലം വേണമെന്നാണ് ഇവരുടെ ആഗ്രഹം. ഇരുപത് ലക്ഷം രൂപ എം പി ഫണ്ട് അനുവദിച്ചിരുന്നു. എന്നാൽ റീബിൽഡ് കേരള പദ്ധതിയിൽ പാലത്തിനും അപ്രോച്ച് റോഡിനുമായി ഒരു കോടി അറുപത് ലക്ഷം രൂപ ടെൻഡർ നടപടികളായതിനാൽ എം പി ഫണ്ട് സ്വീകരിക്കാനാവില്ലെന്ന് മാങ്കുളം പഞ്ചായത്ത് അധികൃതർ പറയുന്നു. എന്തായാലും കള്ളക്കുട്ടിക്കുടിലെ പാലം ഇപ്പോഴും കടലാസിൽ മാത്രമാണ്. കുടിനിവാസികളുടെ അപകടയാത്ര തുടർക്കഥയും.
കണ്ടില്ലേ കുട്ടികളുടെ ഈ സാഹസിക യാത്ര? പഠിക്കണമെന്നും പഠിപ്പിക്കണമെന്നുമുള്ള ആഗ്രഹം ഒന്നും ഉള്ളതുകൊണ്ട് മാത്രമാണ് രക്ഷിതാക്കൾ ഇതിന് തയ്യാറാകുന്നത്. കൺതുറക്കേണ്ടവർ അടിയന്തരമായി കൺതുറന്നില്ലെങ്കിൽ ഒരു ദുരന്ത വാർത്ത കൂടി നമ്മൾ കാണേണ്ടി വരും. ക്യാമറമാൻ എം എൻ നിതീഷിനൊപ്പം Alvin Thomas, news Malayalam, Idukki.